അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണണം. ഓരോ കുടുംബത്തിലും ചിലപ്പോൾ ഇതുപോലുള്ള ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടാകും. ശ്രദ്ധിച്ചില്ലെങ്കിൽ കുടുംബം തന്നെ ഇല്ലാതാകും. അതിന് ഇന്ന് മക്കളെ ശ്രദ്ധിക്കാൻ ആർക്കും സമയവുമില്ല. അതാണ് ഇപ്പോൾ വലിയ പ്രശ്നമായി തീരുന്നത്. കാലം മാറിയിരിക്കുന്നു. നിങ്ങളുടെ ആ പഴയ നോട്ടമൊന്നും ഇന്നത്തെ മക്കളെടുത്ത് പണി പോകില്ല. ശ്രദ്ധിച്ചോ? പിതാവങ്ങ് പ്രവാസ ലോകത്തായിരിക്കും. പാവം അയാൾ ഇതൊന്നും അറിയുന്നില്ല. അയാളുടെ ജോലി നാട്ടിലേക്ക് പണമയച്ചൊടുക്കുക. അതോടുകൂടി അയാളുടെ ജോലി കഴിഞ്ഞു. പാവം മാതാവ് ഇവിടെ രണ്ടും മൂന്നും മക്കളെയും കൊണ്ട് ഇവിടെ പെടാപ്പാട് പെടുക. ഇതാണ് ഇന്ന് ഓരോ കുടുംബത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള പ്രധാന കാരണവും. പാവം മാതാവ് നോക്കിയാലും നോക്കിയാലും ഇത്രയെന്നുണ്ട്. പിതാവിൻ്റെ നോട്ടം പോലെയാവില്ല മാതാവിൻ്റെ നോട്ടം. പാവം മാതാവിന് സ്നേഹിക്കാനേ അറിയുകയുള്ളൂ. അവർ സ്നേഹിച്ച് ലാളിച്ച് മക്കൾ അങ്ങനെ വഷളാകും. അത് നിയന്ത്രിക്കേണ്ട ഡ്രൈവർ അങ്ങ് പ്രവാസ ലോകത്ത്. കുടുംബം ഇവിടെ കത്തി എരിയുന്നത് അവരറിയുന്നില്ല. മക്കളെ നോക്കാനുള്ള പെടാപ്പാടിൽ ആ മാതാവിന് ഇതൊന്നും ശ്രദ്ധിക്കാനുമാവില്ല. അവസാനം ഉണ്ടാക്കിയ മക്കൾ വഴി പിഴച്ചു പോവുകയാണ്. അതോടുകൂടി ആ കുടുംബം അവിടെ തീരുകയും ചെയ്യുന്നു. നിങ്ങളൊക്കെ ഇവിടെ സ്ത്രീകൾക്ക് മക്കളെ ഏൽപ്പിച്ചിട്ട് പോകുമ്പോൾ ഓരോ മാസവും പൈസയുടെ കണക്ക് പറഞ്ഞ് നിങ്ങൾ നാട്ടിലേക്ക് അയക്കുമ്പോൾ കുടുംബത്തിന്റെ വിശേഷങ്ങളെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അന്വേഷിക്കുന്നത് നന്നായിരിക്കും. അവസാനം നാട്ടിലെത്തി കുടുംബം ഇല്ലാതാകുമ്പോഴാണ് ഓരോരുത്തർ തലയിൽ കൈവച്ച് കരയുന്നത്. അങ്ങനെയുള്ള ഒരുപാട് അവസ്ഥകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മക്കൾ ചതിക്കുന്ന കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം. നമ്മൾ സ്നേഹിച്ച് ലാളിച്ച് വളർത്തിയ മക്കൾ നമ്മുടെ മുന്നിൽ അഭിനയിക്കുന്ന ആ ഒരു കാലഘട്ടമാണിന്ന്. പെൺകുട്ടിയുടെ കാര്യം തന്നെ എടുത്തു നോക്കുമ്പോൾ എത്രയെത്ര കഥകൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പ്രവാസിയായ ഉപ്പയെ കരയിപ്പിച്ച മോള്, ആ ഒരു കുടുംബത്തിന്റെ കഷ്ടതകൾ അറിഞ്ഞു പോയതാണ് ആ ഒരു പാവം പ്രവാസി. അയാൾക്കാകെയുള്ളൊരു സ്വപ്നം സ്വന്തമായി ഒരു വീടും തൻ്റെ പൊന്നോമന മകളുടെ വിവാഹവും. വീടൊക്കെയായി തൻ്റെ പുന്നാര മകളുടെ വിവാഹവും നിശ്ചയിച്ച് അയാൾ നാട്ടിൽ വരാനിരിക്കെ ആ പെണ്ണ് മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടി പോവുകയാണ്. അതും അന്യജാതിയിൽപ്പെട്ട. കാലങ്ങളോളം പ്രവാസ ലോകത്ത് നിന്ന് അവശനായി വന്ന ആ മനുഷ്യന്റെ അവസ്ഥ നിങ്ങളൊന്ന് ഓർത്തേ. ഇതുപോലുള്ള എത്രയെത്ര കഥകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ ഒന്ന് ഓർക്കേണ്ടത്, നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാ? ജീവിക്കാൻ വേണ്ടി മാത്രമല്ല, മരിക്കാൻ കൂടിയാണ് നമ്മൾ ഇവിടെ ജീവിക്കുന്നത് എന്ന് ഓരോരുത്തരും ഓർമ്മ വെക്കണം. നമുക്ക് ജീവനുള്ള കാലം സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കാൻ ശ്രമിക്കുക. മറ്റൊരാൾക്ക് ഉപദ്രവമായി ജീവിക്കാതിരിക്കുക. ഓരോ മനുഷ്യന്റെയും ആഗ്രഹം ഒന്നേ ഒന്നായിരിക്കണം, സമാധാനമുള്ള ജീവിതം. അതുമാത്രം നമ്മൾ ആഗ്രഹിക്കുക, അതിനുവേണ്ടി ദുആ ചെയ്യുക. സമാധാനമുള്ള ജീവിതത്തിലൂടെ നമുക്കെല്ലാം നേടിയെടുക്കാൻ പറ്റും. സമാധാനമുള്ളിടത്ത് എല്ലാം ഉണ്ടാകും. പടച്ചറബ്ബ് നമ്മളെയൊക്കെ കാക്കട്ടെ. ഒരു കുടുംബത്തെ നശിപ്പിച്ച ആ ഒരു മാരകമായ വസ്തുവിനെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്, മയക്കുമരുന്ന്. ഇന്ന് നമ്മുടെ മക്കൾ നമ്മുടെ കുടുംബം ഇന്ന് നശിച്ചു പോകാനുള്ള ഒരേ ഒരു കാരണം ലഹരി തന്നെയാണ്. ലഹരി മാത്രമാണ്. ലഹരിയുടെ മുന്നിൽ സ്വന്തവുമില്ല, ബന്ധവുമില്ല. കുടുംബത്തിൽ നോക്കാൻ ആളില്ലെങ്കിൽ വഴിപിഴച്ചു പോകും മക്കൾ. ഇന്നത് കിട്ടാൻ വളരെ എളുപ്പമാണ്. പലയിടങ്ങളിലും വിപണിയിൽ ഇങ്ങനെ എത്തുകയാണ്. അത് ഉപയോഗിക്കാനും എളുപ്പമാണ്. നമുക്കതിനെ തടയുന്നതിന് പകരം നമ്മുടെ കുടുംബത്തെ നമ്മൾ സംരക്ഷിക്കുക, നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കുക. അതാണ് നമുക്ക് ഏറ്റവും എളുപ്പമായി ചെയ്യാൻ പറ്റുന്നത്. നിയമം നമ്മുടെ കയ്യിലല്ലല്ലോ, എന്ത് ചെയ്യാനാ? അപ്പോൾ നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കുക, അതാണ് നമുക്ക് ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്നത്. ഇന്നത്തെ കാലഘട്ടം അനുസരിച്ച് മക്കളോട് പെരുമാറാൻ ശ്രമിക്കുക. ചിലപ്പോൾ മക്കളുടെ മുന്നിൽ അഭിനയിക്കേണ്ടി വരും. അവരും നമ്മുടെ മുന്നിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. വിട്ടുകൊടുക്കരുത് ആരും. ഇവിടെ ലഹരി തകർത്തത് ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങളാണ്. സ്വന്തം പിതാവിന്റെ കണ്ണ് ചുഴന്നെടുത്ത സ്വന്തം മകൻ, ചോരയിൽ പിറന്ന മകൻ. ലഹരിയുടെ ആസക്തി എത്രമാത്രം ഉണ്ടെന്ന് ഈ ഒരു മരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് നമ്മൾ മനസ്സിലാക്കിയതാണ്. വീണ്ടും വീണ്ടും ഇതുപോലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ പറയുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകുമെന്ന് കരുതുന്നു. പണത്തിനും പ്രതാപത്തിനും വേണ്ടി പരക്കപ്പായുമ്പോൾ നമ്മുടെ കുടുംബത്തെയും ഒന്ന് ശ്രദ്ധിക്കണേ. ജീവിതം എന്ന് പറയുന്നത് കുറച്ചേ ഉള്ളൂ. അത് വെറും ജീവിക്കാൻ മാത്രമല്ല, മരിക്കാൻ കൂടിയുള്ളതാണ്. ഈ ഒരു കുടുംബവും പ്രവാസ കുടുംബമായിരുന്നു. ഒരു പ്രവാസിയുള്ള കുടുംബമായിരുന്നു. കുടുംബനാഥൻ പ്രവാസിയായിരുന്നു. നല്ല സന്തോഷത്തിൽ ജീവിച്ച കുടുംബമായിരുന്നു. നല്ല സ്നേഹമുള്ള മകനായിരുന്നു. പെട്ടെന്നായിരുന്നു ആ മകനിൽ പല മാറ്റങ്ങൾ കാണുന്നത്. പാവം മാതാവ് എന്ത് ചെയ്യാനാ? പിതാവാണെങ്കിൽ അങ്ങ് പ്രവാസ ലോകത്ത്. ഓരോ കാര്യങ്ങളും അറിയിക്കാൻ മാതാവിനാണെങ്കിൽ വിഷമങ്ങളുമുണ്ട്. അവരവിടുന്ന് വിഷമിക്കാൻ പാടില്ലല്ലോ എന്നോർത്ത് ഒന്നും പറയില്ല ചിലര്. മാതാവ് അങ്ങനെയാണ്, അവർക്ക് ആരും വിഷമിക്കുന്നത് ഇഷ്ടമല്ല. ആ കുടുംബത്തിലെ ആ ഒരു ചെറുക്കൻ, ലാളിച്ച് കൊഞ്ചിച്ച് വളർത്തിയ ആ ചെറുക്കൻ വഴിതെറ്റിപ്പോവുകയാണ്. ആ കുടുംബത്തിലെ മനസമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവസാന ഘട്ടമാണ് പിതാവറിയുന്നത്. മയക്കുമരുന്ന് മുതൽ എല്ലാ വൃത്തികേടും കയ്യിലുണ്ട്. മാതാവും പിതാവും അറിയാതെയാണ് പെട്ടെന്ന് നമ്മുടെ മക്കൾ ഇതിലകപ്പെട്ടു പോകുന്നത്. നമ്മുടെ മക്കൾ പാവം മക്കളായിരിക്കാം. ഞാൻ പറഞ്ഞില്ലേ, വട്ടമിട്ട് പറക്കുകയാണ് കഴുകന്മാർ നമ്മുടെ മക്കളെ കൊത്തിക്കൊണ്ടുപോകാൻ. മകന്റെ തകർന്നുകൊണ്ടിരിക്കുന്ന ജീവിതം കണ്ട് വിറങ്ങലിച്ചു പോയ ആ പാവം പിതാവ് എന്ത് ചെയ്യാനാ? അവനെ ചേർത്ത് പിടിച്ച് കരകയറ്റാനുള്ള അവസാന ശ്രമം ആ പിതാവിന്റെ ദാരുണമായ അന്ത്യത്തിൽ അവസാനിച്ചു. അതാണ് നോക്കേണ്ടത്. ലഹരിയുടെ ഇരുളിൽ അകപ്പെട്ട സ്വന്തം മകനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനിടെ പിതാവ് മരണപ്പെട്ടു. ആ പിതാവ് എന്താണ് ചെയ്തത്? മകനെ ലഹരിയിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ വേണ്ടി മകനും ഒരു വിസ എടുത്ത് അങ്ങ് പ്രവാസ ലോകത്തേക്ക് കൊണ്ടുപോയി. സന്ദർശന വിസയിൽ അങ്ങ് സൗദിയിലേക്ക്. തൻ്റെ മകനെ ലഹരിയിൽ നിന്നും മുക്തിയാക്കി പുതിയൊരു മനുഷ്യനാക്കി മടങ്ങുമെന്ന് ആ പിതാവ് സ്വപ്നം കാണുകയായിരുന്നു. താമസിച്ചു പോയെങ്കിലും ആ പിതാവിന്റെ സ്വപ്നം മകന്റെ ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളായിരുന്നു. എന്നാൽ ലഹരി മരവിപ്പിച്ച മകന്റെ മസ്തിഷ്കം കണ്ടത് തന്നെ രക്ഷിക്കാൻ വന്ന ദൈവദൂതനായ പിതാവിനെയല്ല, മറിച്ച് ശത്രുവിനെയായിരുന്നു ആ മകൻ അച്ഛനിലൂടെ കണ്ടത്. ലഹരിയുടെ ആസക്തിയാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. സ്നേഹത്തോടെ ഒരു മുറിയിൽ ഒന്നിച്ച് കഴിയുകയായിരുന്നു ആ പിതാവും മകനും. ആ സമയത്താണ് ഈ ചെറുക്കൻ അതിദാരുണമായ കണ്ണിൽ ചോരയില്ലാത്ത ഈ കെടുതി ചെയ്തത് സ്വന്തം അച്ഛനെ. തന്നെ പോറ്റി വളർത്തിയ ആ കണ്ണ് തന്നെ ആദ്യം ചുഴ്ന്നെടുത്തു. ശ്വാസം നൽകിയ ആ പിതാവിന്റെ കഴുത്ത് ഞെരിച്ച് ജീവനില്ലാതാക്കി പൊന്നുപോലുള്ള മകൻ. ഇവിടെ താൻ സ്നേഹിച്ച, താൻ ലാളിച്ച് കൊഞ്ചിച്ച് വളർത്തിയ സ്വന്തം മകൻ തന്നെ കാലനാവുകയാണ്. പ്രിയപ്പെട്ടവരെ, ലഹരി എന്ന് പറയുന്നത് വെറുമൊരു ശീലം മാത്രമല്ല, അത് സ്നേഹത്തെയും മനുഷ്യത്വത്തെയും ഇല്ലാതാക്കുന്ന ഒരു മഹാമാരിയാണ്. ഒരു കുടുംബത്തിന്റെ മുഴുവൻ സ്വപ്നങ്ങളാണ് ആ മുറിക്കുള്ളിൽ ചതഞ്ഞു പോയത്. പടച്ച റബ്ബ് എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
أحيا ربيع القلب شهر المولد، كل الآلام بذكر مولد أحمد. جاءت لمولده الشريف بشائر وخوارق العادات ليلة مولده. آياته والمعجزات كثيرة.